അസ്സാമലൈക്കും വരഹമത്തല്ലാ വർക്കാത്തു അലഹില്ല ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ എന്നെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു അർജൻറ്റായിട്ട് നമുക്കൊന്ന് ബാംഗ്ലൂർ പോകേണ്ട ആവശ്യമുണ്ട് നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞു ലോകം എന്തിനാണ് നിങ്ങളൊരു ആസ് എ ലോയറിനെ നിലക്ക് വന്ന് എൻ്റെ കൂടെ ഒന്ന് വന്ന് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ആ സുഹൃത്തിൻ്റെ കൂടെ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോയി ബാംഗ്ലൂർ ഞങ്ങൾ നേരെ എത്തിയത് അവിടുത്തെ സ്റ്റാർ ഹോട്ടലായ ഐ ടി സി ഗാർഡനായിരുന്നു അവിടെ ഞങ്ങൾ ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ചോദിക്കുന്നുണ്ട് എന്തിനായി പോകുന്നത് എന്താ ഒരു മീറ്റിംഗ് ആണ് വലിയ പിടുത്തൊന്നുമില്ല ഒന്നും നമുക്ക് പോയി ഇരുന്നു നോക്കാം ഒരു നല്ലൊരു ബിസിനസ് ഡീലൊക്കെ ആയിരിക്കും അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഇത് ഇതെന്തെങ്കിലും ദുര്യാവിൽ ഇല്ലാത്തൊരു സഹായത്തെക്കുറിച്ചുള്ള ഡീലിങ്ങാണോ എന്ന് വെച്ചു അല്ല അങ്ങനെ നല്ല സംഗതി ഉള്ളൊക്കെ തന്നെയാണ് ഞാൻ അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തി ബാംഗ്ലൂര് ഐ ടി സി ഗാർഡനിയുടെ ബോർഡിംഗ് റൂമിൽ ബോർഡ് റൂമിൽ ഞങ്ങളെ മീറ്റിങ്ങിലൊക്കെ ക്ഷണിച്ചു അപ്പോഴേക്ക് ആലപ്പുഴയിൽ അതുപോലെ കേരളത്തിൻ്റെ തന്നെ വേറെ ഏതൊരു ജില്ലയിൽ നിന്നൊക്കെ ഒന്ന് രണ്ടാൾക്കാർ കാറെടുത്തിട്ടും മറ്റൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് ഞാനങ്ങനെ ആ മീറ്റിങ്ങിൽ വളരെ സൈലൻ്റ് ആയിട്ടൊരു മൂലൊക്കെ പോയി കുത്തിയിരുന്നു അപ്പോൾ കോട്ടിനും സൂട്ടൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ഈ ടേബിളിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുന്നു പിന്നെ രണ്ട് വെള്ളക്കാരും ഉണ്ട് അവർ വളരെ ഗൗരവത്തിൽ ഒരു എക്സി ലുക്കിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് മീറ്റിംഗ് ആരംഭിച്ചു അപ്പോൾ സംഗതി എന്താണെന്നു പറയില്ല ഇറ്റ്സ് വെരി പ്രഷ്യസ് സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ചോദിച്ചു ഇറിഡിയാണോ ചോദിച്ചു ഇറിഡിയം എന്ന് പറഞ്ഞൊരു ഒരു ഇത് തന്നെ നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പഠിച്ചാണല്ലോ ഒരു ഒരു മെറ്റൽ ഉണ്ട് ഞാൻ ചോദിച്ചു ഇറിഡിയാണോ ചോദിച്ചു യെസ് ഇറിഡിയം അപ്പോൾ ഇറഡിയം ആയിരം കോടി രൂപ വില വലക്കുന്നൊരു കല്ലാണ് ആ സംഗതി ഇന്നിപ്പോൾ ഒരു സ്ഥലത്തുണ്ട് അപ്പോൾ ആ കല്ല് നമുക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാൻ കഴിയും അപ്പോൾ പർച്ചേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരിട്ടാളെ കൊണ്ടുവരുന്നോ വേണ്ട അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഞമ്മളിച്ച് ഇപ്പോൾ ഈ റെഡിയത്തിനെ സംബന്ധിച്ച് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ എൻ്റെ അടുത്ത് വേറെ ഒന്ന് ആൾക്കാർ വന്നിരുന്നു അപ്പോൾ ഇതിങ്ങനെ അന്വേഷിച്ചപ്പോൾ നിങ്ങളിപ്പോൾ അത് കാണണമെങ്കിൽ പത്ത് ലക്ഷം രൂപ അഡ്വാൻസ് തന്നാൽ മതി അല്ലെങ്കിൽ അഞ്ച് ലക്ഷം കിട്ടിയാലും മതി നമുക്ക് എന്താക്കാം അത് അറേഞ്ച് ചെയ്യാം അത് ഇത്ര ശതമാനം ആയിരം കോടി കിട്ടിയാൽ നാനൂറ് കോടി എന്നൊക്കെ ഉള്ള ഇൻസെൻറ്റീവാണ് കമ്മീഷനാണ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മീറ്റിങ് ഞാൻ ആ വീട്ടിങ്ക് എൻ്റെ തന്നെ എണീച്ച് വന്ന് ആ ഐ ടി സി ഗാർഡിനെൻ്റെ താഴത്തെ ലോഡിയിൽ പോയിരുന്നൊരു കാപ്പി കുടിച്ചു കാരണം ഇത് നല്ല ബടായിയാണ് ഇങ്ങനെ ഇത് കഴിഞ്ഞൊരു ഏട്ട് കൊല്ലായി ഈ കഥ ഞാൻ കേൾക്കുന്നു ഒരു ഏട്ട് കൊല്ലം മുന്നേ തന്നെ എൻ്റെ കൂടെ പഠിച്ച ഒരു സുഹൃത്ത് താമരശ്ശേരിക്കാരൻ്റെ ഒരു സുഹൃത്ത് ഇതേപോലെ പറഞ്ഞു മോനെ മലപ്പുറത്ത് ഒരാളെടുത്ത് ഇരുഡിയം എന്നൊരു സംഗതി കിട്ടിയിട്ടുണ്ട് ഞാൻ അന്ന് ഇറിടിയ ആദ്യമായിട്ട് കേൾക്കുന്നത് ഇറിഡിയം കിട്ടിയിട്ടുണ്ട് അതിങ്ങനെ ഇന്നിരുന്നു വലിയ ആളുകളൊക്കെ അടുത്തുള്ളൊരു സാധനമാണ് അതിന് നല്ലൊരു ബയറൊക്കെ കിട്ടിയാൽ പത്ത് നാൽപ്പത് കോടി ഓ നാൽപ്പത് കോടിയിലാണ് അന്ന് ഒതുങ്ങിയത് ഇത് മറ്റേ ആൾ ആയിരം കോടി അന്നാണ് ഞാൻ ഇറിഡിയ ആദ്യമായിട്ട് എന്താണെന്നുള്ളത് ഗൂഗിൾ സെർച്ച് ചെയ്ത് അവർ പഠിച്ചത് അപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു ആയിട്ടുണ്ട് ഞമ്മളെ നാട്ടിൽ അതായത് ദുനിയാവിലാത്തൊരു പണ്ട് ഈ ആട് തേക്ക് മാഞ്ചിയം പിന്നെ വെള്ളി വെള്ളിമൂങ്ങ എന്നൊക്കെ പറഞ്ഞൊരു സാധനം പോലെ എറിടിയം എന്നൊരു സ്റ്റോൺ ഇത് കുറച്ച് കാലമായി ഞാൻ ഇങ്ങനെ പറയണം പറയണതായിരുന്നു പറയണം ലേറ്റായത് എന്നാൽ ഈ സാമ്പത്തിക വിഷയത്തിൽ നിലവിലെ ഈ തട്ടിപ്പുകളും ആളെ പറ്റിക്കലും വളരെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രത്യേകിച്ച് ഈ പറ്റിക്കപ്പെടൽ കൂടുതലായിട്ട് ഓപ്പണായി പോലാണെങ്കിൽ സാധുക്കളായ നിഷ്കളങ്കരായ മുസ്ലിയാക്കന്മാരെ പിടിച്ച് ഉസ്താദ്മാരെ പിടിച്ച് കാരണം ഈ ഉസ്താദിമാർക്ക് എപ്പോഴും അവരുടെ കൂടെ ഒരു ഫോളോവേഴ്സ് ഉണ്ടാവും ഒരു ഉസ്താദിന്മാർ നൂറ് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അവരിലൂടെ ഈ അവരിൽ കുറച്ച് പണക്കാരായ സമ്പത്തുള്ള ആളുകളൊക്കെ അവരിലൂടെ സംഗതികൾ ഒപ്പിക്കാനാണ് ഈ ഫ്രോഡ് ടീം ശ്രമിക്കുന്നത് ഇതേപോലെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ മറ്റൊരു സംഗതി ഒരു ആയിരം കോടി രൂപ അതോ ആയിരം കോടി രൂപ ഒരു ഒരായിരം കോടി രൂപ ഒരു സ്ഥലത്ത് സ്റ്റെക്കായി കിടക്കുന്നുണ്ട് അപ്പം ഈ ആയിരം കോടി രൂപ റിലീസ് ചെയ്യണമെങ്കിൽ ഒരു പല ഈ എജ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ അതുപോലെ ചാരിറ്റി ബേസ്ഡ് ആയി നടക്കുന്ന സ്ഥാപനങ്ങളുടെ പത്ത് പന്ത്രണ്ട് രേഖകൾ അതിങ്ങനെ കുറെ അതിൻ്റെ ഇൻകോർബ്രേഷൻ സർട്ടിഫിക്കറ്റ് അതിൻ്റെ ലൈസൻസ് അതിൻ്റെ മറ്റേ ഓർഫനേജ് ബോർഡിൽ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് ഇങ്ങനെ പത്ത് പന്ത്രണ്ട് രേഖകൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആയിരം കോടി രൂപ റിലീസ് ചെയ്ത് കിട്ടും ആയിരം കോടി റിലീസ് ചെയ്താൽ അഞ്ഞൂറ് കോടി ഈ സ്ഥാപനത്തിനെടുക്കാം അഞ്ഞൂറ് കോടി രൂപ ആർക്കും എടുക്ക ഈ വ്യക്തികൾക്കും കൊടുക്കാം അപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ ഒരാള് വിളിച്ചു ഞാൻ ഞാനന്നിങ്ങനെ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ ഈ പന്ത്രണ്ട് രേഖ ഒപ്പിച്ചു നിങ്ങൾക്ക് വലിയൊരു കോടിക്കണക്കിന് ഉറപ്പെ തരാമെന്ന് ഞാൻ ചോദിച്ച് ഈ ഒക്കെ ഒരു ക്രിറ്റിക്കൽ മൈൻഡിലൂടെ ചിന്തിക്കുമ്പോൾ എന്താന്നാല് അന്ന് അങ്ങനെയാണെങ്കിൽ അത് അയാൾക്കെന്നെ ഒപ്പിച്ച പോലെ നമ്മക്ക് ഓടി തരണ ആവശ്യമില്ലല്ലോ ഈ ക്രിട്ടിക്കൽ തിങ്ങൾ ചിന്തിക്കുമ്പോ എന്താന്നാല് ഇതിന് ഉത്തരം പെട്ടെന്ന് കിട്ടും അതല്ലാതെ നേരെ ചിന്തിച്ചാൽ ഇത് പ്രശ്നം തന്നെയാണ് ഞാൻ ചോദിച്ചു ആ രേഖകളൊക്കെ ഒന്ന് വാട്സപ്പ് ചെയ്ത് തരും അപ്പോൾ പന്ത്രണ്ട് രേഖകൾ ഇതൊക്കെ കിട്ടാവുന്ന രേഖകൾ ഞാൻ ചെയ്ത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ഇവിടെ വലിയ സ്ഥാപനത്തിൽ കലക്ട് ചെയ്താൽ പോരെ ഞാനെന്തിനാന്ന് ഒരു ഇടയാളനായിട്ട് ഒരു ബ്രോക്കറായിട്ട് നിൽക്കേണ്ട ആവശ്യം അല്ലാതെ അങ്ങനെയല്ല ഇങ്ങനെയല്ല അപ്പോൾ ഇത് എന്ന് പറഞ്ഞാല് ഇതൊരു ചൂണ്ടലാണ് അപ്പൊ ഈ ആയിരം കോടി റിലീസ് ചെയ്യണമെങ്കിൽ ആയിരം കോടി ആളെങ്കിലും സ്റ്റെക്കായി കിടക്കുക അപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷം അങ്ങോട്ട് പോയാൽ ഈ ആയിരം കോടി ഇങ്ങനെ വരും നോക്കിയൊക്കെ ആയിരം കോടി റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ലക്ഷം അങ്ങോട്ട് പോകണം അപ്പൊ അത്തിനേ ഉള്ള ആയിരം കോടി ഒന്ന് രണ്ട് ലക്ഷം പോയാൽ വരുന്നൊരു സാധനമാണ് ഈ ആയിരം കോടി ഇങ്ങനെ നിഷ്കളങ്കരായ മുസ്ലിയാക്കന്മാർ എന്ന ആവശ്യത്തില് എനിക്ക് ഒന്ന് എട്ട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട് ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനേഴ് കാലഘട്ടത്തിലാണ് ഈ കോളുകളൊക്കെ ഉണ്ടായത് ആ കാലത്ത് ഒരു ഏട്ട് ആളുകൾ ആളുകളെ പേരൊക്കെ ഇരക്കിപ്പം താരണുണ്ട് ഞാൻ പിന്നെ പറയാത്തെന്നു പറഞ്ഞാൽ അവരൊക്കെ സമൂഹത്തിൽ വസളാകണ്ടാതെ കഴിഞ്ഞിട്ടാണ് അതൊക്കെ സാധുക്കളാണ് നിഷ്കളങ്കന്മാർ ഈ ആയിരം കോടി എന്ന് കേട്ടപ്പോൾ തലഹയറാനായി പോയതാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഈ സാധുക്കളായ മുസ്ലിയാക്കന്മാരെ ഈ സാധുക്കളായ ഈ ഇത്തരം വലിയ ആളുകളായിട്ടും ഇടനിലക്കാരായിട്ടൊക്കെ ബന്ധമുള്ള സാധുക്കളായ കുറെ ആളുകളെ പിടിച്ച് ഇത്തരം സാമ്പത്തിക ചൂഷണത്തിൽ കൊടുക്കുന്ന ഒരു ഒരു സംഘം തന്നെ ഇപ്പോൾ വളർന്നു നിന്നിട്ടുണ്ട് ഇത് ഫേസ് ഇല്ലാത്ത മുഖമില്ലാത്ത ഒരു സംഗതിയാണ് ഇതിങ്ങനെ മറഞ്ഞ് നിന്ന് ഇങ്ങനെ ചെയ്യുക അവിടെ കിടക്കുന്നുണ്ട് ഇവിടെ കിടക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നുമില്ല ഇതേപോലെ സാമ്പത്തികമായി നമ്മൾ കൊടുക്കുന്ന മറ്റൊരു സിസ്റ്റമാണ് ഈ ഓൺലൈൻ ലോൺ ലോൺ ഇന്റർനെറ്റിലൂടെ ലോൺ കൊടുത്ത് ഇരുപത്തഞ്ച് ശതമാനവും മുപ്പത് ശതമാനവും പലിശ കൊടുത്തിട്ട് എടുക്കുന്ന ലോണ് ഇത് പറയാനുള്ള കാരണം കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തിരുവമ്പാടി ഏരിയയിലുള്ളൊരു ബി ജെ പി കാരനുണ്ട് എനിക്ക് പരിചയമുള്ളൊരു ബി ജെ പി കാരനാണ് ആ കക്ഷിയെ ഞാനൊരു വിഷയത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ഫോൺ കിട്ടുന്നില്ല ഒരു വിഷയത്തിനായി ആ ഫോണുമായി ബന്ധപ്പെട്ടത് അടിവാരത്തുള്ള മറ്റൊരു കക്ഷിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ആ പുള്ളി വയനാട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു ഞാൻ ആഴ്ച ആത്മഹത്യ ചെയ്ത് ആ പുള്ളി എന്താ മറ്റേ യൂട്യൂബിൽ നമ്മൾ പരസ്യം കാണാനുള്ള ജംഗിൾ റമ്മി ജംഗിൾ റമ്മി കളിച്ചിട്ട് പത്ത് മുപ്പത്തി ചില്ലാൻ ലക്ഷം രൂപ കടക്കാരനായി ആ കടം വയ്യാതെ പോയി ആത്മഹത്യ ആത്മഹത്യയിലാണ് ഇങ്ങനെ അതേപോലെ ഓൺലൈനിൽ ലോൺ എടുത്ത് ഒരു ലക്ഷം അമ്പതിനായിരോ ലോണെടുത്തിട്ട് അതിന് മുപ്പത് ശതമാനവും നാപ്പത് ശതമാനവും പലിശ കൊടുക്കുന്നൊരവസ്ഥ വന്നാൽ പിന്നെന്താ ഉണ്ടാകാം പിന്നെ പോരാത്തതിന് ഭീഷണിപ്പെടുത്തലുകൾ ഗുണ്ടകളെ വെച്ചുള്ള ഭീഷണിപ്പെടുത്തലുകൾ ഇങ്ങനെ ഇതിങ്ങനെ സാമ്പത്തികമായിട്ട് മനുഷ്യന്മാരെ കുടുക്കി നശിപ്പിക്കുന്ന ഒരു പ്രവണത വല്ലാതെ കൂടിയിട്ടുണ്ട് ഞാനിത് കുറച്ച് കാലം മുന്നേ പറയണമെന്ന് കരുതാ ഞാനിത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ലീഡേഴ്സുമായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു ഈ റിഡിയം അതുപോലെ ഈ കെട്ടിക്കിടക്കുന്ന ആയിരം കോടി രൂപ അപ്പോ എനിക്ക് മൂപ്പര് മൂപ്പരെ ഫോണില് എനിക്ക് കാണിച്ച അസ്ഹാബ് അസഹാബ് സുഫഹാഹ് എന്ന് പറഞ്ഞിട്ടൊരു എനിക്ക് ഫോൾഡർ കാണിച്ചു സുഫഹ അസഹാബ് സുഫഹാല് വിഡിക്കൂട്ടങ്ങൾ വിഡ്ഡിക്കൂട്ടം കോണ്ടാക്ട് ഒരു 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 ഫോൾഡർ കാണിച്ചു അതിൽ അദ്ദേഹത്തെ ഈ വിഷയ സംബന്ധമായി സംസാരിച്ച കാണിപ്പിച്ചു കൊടുത്ത ഒരുപാട് പൊട്ടന്മാര് ഒരുപാട് വിഡികളെ പേര് മൂപ്പര് അതിൽ ഇങ്ങനെ ഇസ്റ്റോട്ട് ചെയ്തോടുത്ത നമ്മൾ പിന്നെ ഈ സൗഹൃദങ്ങൾ നശിപ്പിക്കണമെന്നായി ചിലർക്ക് ഇങ്ങനെ കേട്ടുകൊടുക്കും ഞാൻ പറയുന്നത് ഇപ്പം ഇത് വളരെ സാർവത്യായിട്ടുണ്ട് ഈ എറടിയം വെള്ളിമൂങ്ങ പിന്നെ ഇതൊരു നാഗമാണിക്യം അങ്ങനെ ഒരു സംഗതി ഉണ്ട് ഇതൊക്കെ ഇവരെ കഥ കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് അതായത് ദുനിയാവിന് ടച്ച് ചെയ്യാതെ വേണം പോയിട്ട് ഈ സാധനം കാണാൻ നമ്മളെ പാസ്പോർട്ടിൽ ഇമിഗ്രേഷൻ സീലൊന്നും ഉണ്ടാവരുത് കാണാൻ പോവാണെങ്കിൽ അങ്ങനെ ഒരുപാട് സ്വപ്ന ലോകത്തെ ബാലഭാസ്കർ എന്ന് പറഞ്ഞാൽ സ്വപ്ന ലോകത്തെ വിഡ്ഢികളായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് സാധുക്കളുണ്ട് പ്രിയപ്പെട്ടവർ ഇത് ഈ ലൈവ് കേൾക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള വഞ്ചനകളിലും തട്ടിപ്പുകളിലും കുടുങ്ങാതെ സൂക്ഷിക്കണമെന്ന് വിനീതമായി ഉണർത്തുകയാണ് അല്പം കുറച്ച് ഫോളോവേഴ്സൊക്കെയുള്ള ആളുകളെയാണ് ഇവരെ നന്നായി കൊടുക്കുന്നത് ഇപ്പോൾ റീസെൻ്റ് താമരശ്ശേരിയിലുള്ള ഒരു താമരശ്ശേരിയിലുള്ള ഒരു താമരശ്ശേരിയിലുള്ള ഒരു ഒരു പ്രമുഖനായ ഒരു വ്യക്തി മൂപ്പര് ഇപ്പോൾ പത്ത് നാൽപ്പത് ലക്ഷം രൂപ വലിയ കടക്കാരനാണ് അതുപോലെ പൂരൂര് ഭാഗത്തുള്ള പ്രധാനപ്പെട്ട ഒരാൾ അയാളും സാമ്പത്തികമായി ഇപ്പോൾ വലിയൊരു ലോക്കിൽ കുടുങ്ങിയിട്ടാണ് ഇതുവരെ ഞാൻ പേര് പറയാൻ താല്പര്യപ്പെടാത്തത് അവരെ ഇസ്സത്തെ നമ്മൾ താല്പര്യപ്പെടുന്നു ഞാൻ പറയുന്നത് വലിയ ആളുകളാണ് കൊടുങ്ങുന്നത് അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ലൈവ് കേൾക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള ഊരാക്കുടുക്കുകളിൽ തലവെച്ചു കൊടുക്കരുത് എന്ന് വിനീതമായി ഉണർത്തുകയാണ് അസ്ലാം വലൈക്കും വരഹമുല്ലാ ഇബ്